വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായ റോഡ് ടാറിംഗ് ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതലാണ് ടാറിംഗ് തുടങ്ങിയിട്ടുള്ളത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ടാറിംഗ് പൂർത്തിയാക്കി നഗര റോഡ് പൂർണ്ണമായും ഗതാഗതത്തിനായി തുറന്നു നൽകുവാൻ കഴിയുമെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു.
muvattupuzha യിൽ മാസങ്ങളായി നടക്കുന്ന നഗര റോഡ് നിർമ്മാണം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായുള്ള ടാറിംഗ് ഇന്നു മുതൽ ആരംഭിച്ചു. muvattupuzha പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നിന്നുമാണ് ടാറിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ DBM ആണ് ചെയ്യുന്നത്. 10 സെന്റിമീറ്റർ കനത്തിലാണ് റോഡിന്റെ നിർമ്മാണം. ഓരോ ദിവസവും 400 മീറ്റർ വീതമാണ് ടാറിംഗ് നടത്തുക. ഒരാഴ്ച കൊണ്ട് നഗരത്തിലെ റോഡ് മുഴുവൻ DBM ചെയ്യാമെന്നാണ് കരുതുന്നത്. രാത്രിയിൽ ഉൾപ്പെടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ വള്ളക്കാലി ജംഗ്ഷൻ വരെയാണ് ഇന്ന് ടാറിംഗ് നടത്തിയത്. DBM പൂർത്തീകരിച്ചതിനു ശേഷം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം വരെ മീഡിയൻ സ്ഥാപിച്ചതിനു ശേഷമായിരിക്കും ബാക്കി അവസാനഘട്ട നിർമ്മാണം നടത്തുകയെന്ന് മാത്യു കുഴൽനാടൻ MLA സ്ഥലം സന്ദർശിച്ച ശേഷം പറഞ്ഞു.
വലിയ ഒരു വിഷമം ഉണ്ടായിരുന്നത് ഈ ഓണക്കാലവും കച്ചവടക്കാർക്ക് നഷ്ടപ്പെടും എന്നുള്ള ഒരു ആദിയും വ്യാധിയും ആശങ്കയും ഒക്കെ ഉണ്ടാവുകയും ചിലരത് അങ്ങനെ ആശങ്ക ഉണ്ടാക്കുകയൊക്കെ ചെയ്തവരുണ്ട്. പക്ഷെ പൂർണ്ണമായും നമുക്ക് എല്ലാം തീർക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നഗരം നിശ്ചലമാകാതെ നഗരം സാധാരണഗതിയിൽ, അതായത് ഈ നഗര റോഡ് വികസനം തുടങ്ങുന്നതിന് മുമ്പ് എന്ത് ഗതാഗതം സാധ്യമായിരുന്നോ, അതായത് രണ്ട് വരിയായി വണ്ടികൾ പോകുന്നതിനുള്ള സൗകര്യവും അഡീഷണലായി ഒരു സൈഡിലെ ഓപ്പൺ റോഡും നമുക്ക് പണി പൂർത്തിയാക്കാൻ റോഡ് ഇപ്പൊ തന്നെ ആകും. ഓണത്തിന് മുമ്പ് രണ്ട് സൈഡിലെയും ഫസ്റ്റ് റൗണ്ട് BM അല്ലെ, ഫസ്റ്റ് റൗണ്ട് BM അല്ലേ നമ്മൾ ചെയ്തത്, BBM, first round BBM രണ്ട് സൈഡിലെയും പൂർത്തിയാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് ഒരുപാട് പേരുടെ കഠിനാധ്വാനം, കാര്യം ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് പരാതിയും ഒരുപാട് ആക്ഷേപങ്ങളും ഒക്കെ വാങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഇന്ന് നമ്മളോടൊപ്പം KRFBയുടെ ഉദ്യോഗസ്ഥരുണ്ട്. അവരുടെയൊക്കെ വലിയ കഠിനാധ്വാനം, എല്ലാ പരാതിയും പരിഭവവും ആക്ഷേപവും പരിഹാസവും ഒക്കെ കേൾക്കുമ്പോഴും അവരുടെ വലിയ കഠിനാധ്വാനം ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രിയും ഞാനിവിടെ നിന്ന് നഗരത്തിൽ നിന്ന് ഏകദേശം 10:30 11 മണിക്ക് പോകുമ്പോഴും അവരെല്ലാവരും ഇതിന്റെ ഒരുക്കങ്ങളുമായി മുന്നൊരുക്കങ്ങളുമായി ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം നടക്കുമ്പോൾ ഇതിന്റെ പിന്നിൽ വലിയൊരു കഠിനാധ്വാനവും വലിയൊരു ഡെഡിക്കേഷനും കമ്മിറ്റ്മെന്റും ഒക്കെ ഉണ്ട്.
ഓണത്തിനു മുൻപായി വ്യാപാരികൾക്കും നഗരവാസികൾക്കും വാഹനയാത്രക്കാർക്കും പൂർണ്ണമായും ഗതാഗതത്തിനായി റോഡ് തുറന്നു നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. നഗരസഭാ chairman PP Eldhose, ward councillor Jinu Antony, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ തുടങ്ങിയവർ MLAക്കൊപ്പം എത്തിയിരുന്നു.
ഒരു കാര്യം നമ്മൾ ഓർക്കണം, കഴിഞ്ഞ 10-20 വർഷക്കാലമായി muvattupuzha ആഗ്രഹിച്ച് എനിക്ക് മുമ്പിരുന്നവരും പരിശ്രമിച്ച് അതിനുവേണ്ടി അധ്വാനിച്ച് വന്ന ഒരു പദ്ധതിയാണ് അതിന്റെ പൂർത്തീകരണത്തിലേക്ക് വരുന്നത്. എന്റെ മാത്രം കഴിവോ എന്റെ മാത്രം മിടുക്കോ അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ മാത്രം കഴിവോ മിടുക്കോ അല്ല. കാലങ്ങളായി നമ്മൾ ഒരു സമൂഹമായി ഒരു നഗരത്തിന്റെ ഒരു സ്വപ്നം നടത്താൻ വേണ്ടി ആഗ്രഹിച്ച് നടത്തി വന്ന പരിശ്രമങ്ങളുടെ ഒരു അവസാന ഘട്ടത്തിലേക്കാണ് നീങ്ങുന്നത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.